നമ്മുടെ ക്രീമും പാലറ്റ് നൈഫും തമ്മിൽ എന്തോ ഒരു ചേർച്ചക്കുറവുണ്ട് കേട്ടോ. അവർ തമ്മിൽ ഇന്ന് വഴക്കാണെന്നാണ് തോന്നണേ. ഞാൻ ഇത് എത്ര ശ്രമിച്ചിട്ടും അതങ്ങോട്ട് ശരിയായി കിട്ടുന്നില്ല. ചില ദിവസം അങ്ങനെയാണ്, നമുക്ക് സമയമില്ലാതെ നിൽക്കുകയാണെങ്കിൽ എന്തെങ്കിലും പണി നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. അതുപോലൊരു പണിയാണിത്. ഇന്ന് ഈ ഒരു ചെറിയ കേക്ക് എത്ര ശ്രമിച്ചിട്ടും അങ്ങോട്ട് ശരിയായി കിട്ടുന്നതേ ഇല്ല. നല്ലൊരു ലുക്കിൽ കൊണ്ടുവരാൻ, നല്ലൊരു ഫിനിഷിങ്ങിൽ കൊണ്ടുവരാൻ നോക്കിയിട്ട് പറ്റുന്നതേ ഇല്ല. എന്നാലും ഒരുവിധം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എത്രയും വേണ്ടപ്പെട്ട ഒരു കല്യാണത്തിനുള്ള കേക്കായിരുന്നു. വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു അതിൻ്റെ ഫ്ലേവർ വന്നിട്ട് 1 kg വരുന്നതാണ്. അപ്പോൾ അതിൽ ഫ്രഷ് ഫ്ലവർ വെച്ചിട്ടാണ് ഡിസൈൻ കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് ഫ്ലവറെല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിൽ കൊടുക്കുന്നത് കസ്റ്റമൈസ് ആയിട്ടുള്ള ഒരു ടോപ്പറാണ്. ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ഫസ്റ്റ് പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ വെച്ചിട്ടുള്ള ടോപ്പറാണ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടുപേരെയും പേര് തമ്മിൽ വളരെ സാമ്യമാണ്, രാഖി രാഖിൻ. അപ്പോൾ RRന്റെ കേക്കാണിത്. ഈ RR last ടൈമിൽ കിട്ടുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഒരാഴ്ചയ്ക്ക് മുന്നേ അവർക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു RR ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പക്ഷേ ആ പ്രസ്സുകാരത് മറന്നുപോയി. തലേ ദിവസം ഞാൻ ചെയ്തോയെന്ന് വിളിച്ച് ചോദിച്ചപ്പോഴാണ് ആ കാര്യം അവർ ഓർക്കുന്നത്. സാധാരണ ഞാൻ എപ്പോൾ ഓർഡർ കൊടുത്താലും അവരെ 2-3 പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നു, ആയി എന്തായി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഒരു ഓർഡർ കൊടുത്തതിന് ശേഷം ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം അത്രയും തിരക്കായിരുന്നു. അപ്പോൾ ഇത് തലേ ദിവസം എടുക്കുന്ന സമയത്താണ് ഞാൻ വിളിക്കുന്നത് ആയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി. അപ്പോൾ ആയിട്ടില്ല. പിന്നെ അന്നത്തെ ദിവസം ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് അവർക്ക് അവരുടെ ഓഫീസ് അന്ന് ക്ലോസ്ഡ് ആയിരുന്നു. മാത്രമല്ല സ്റ്റാഫൊന്നും വരത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് എങ്ങനെയെങ്കിലും ചെയ്ത് തന്നേ പറ്റുള്ളൂ, ഇന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ട, കാരണം എൻ്റെ റിലേറ്റീവിൻ്റെ കല്യാണമാണ്, അപ്പോൾ എനിക്കത് ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഒരു 2-3 മണിക്കൂറിനുള്ളിൽ തന്നെ ചെയ്ത് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇതൊക്കെ കിട്ടിയതും. എല്ലാം റെഡിയായി നല്ല ഭംഗിയിലായിട്ട് തന്നെ ചെയ്ത് തീർക്കാൻ പറ്റി. അപ്പോൾ ഈ ഒരു കേക്ക് നമുക്ക് സ്റ്റേജിൽ കൊടുക്കണമായിരുന്നു. അങ്ങനെ കൊണ്ട് കൊടുത്തു. കേക്ക് കട്ടിങ് കഴിഞ്ഞു. എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. അവിടുന്ന് കേക്ക് കഴിച്ചവരുടെ എല്ലാ അഭിപ്രായം അപ്പോഴേ തന്നെ എനിക്ക് കേൾക്കാൻ പറ്റി. അപ്പോൾ ഇതിലെല്ലാത്തിലും ഏറെ സന്തോഷമാണ്. പിന്നെ ഈ ഒരു കല്യാണത്തിനുള്ള കുറേ വർക്കുകൾ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഗൗണിൻ്റെയും അവരുടെ ഫ്രണ്ട്സിൻ്റെ ഗൗണും പിന്നെ കല്യാണ ബ്ലൗസിൻ്റെത്, അങ്ങനെ ബ്രൈഡൽ വർക്കൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ചെയ്ത് കൊടുത്തു. എല്ലാത്തിനും നല്ല അഭിപ്രായം തന്നെയാണ് കിട്ടിയത്. പിന്നെ ഈ ഒരു പിങ്ക് കേക്ക് അന്നത്തെ ദിവസം നമുക്ക് വേറെ കൊടുക്കാനുണ്ടായിരുന്ന കേക്കായിരുന്നേ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം.